ടി നഗറാണ്. അവിടെ വലിയൊരു ഷോപ്പിങ്ങിൻ്റെ ഒക്കെ ഇതാണ്. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് ട്രെയിനിലാണ് യാത്ര. നല്ല മഴയൊക്കെ ഉള്ള കാരണം നല്ലൊരു അനുഗ്രഹമാണ് കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് അനുഭവം. നമുക്കിതാ ഇലക്ട്രിക് ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇലക്ട്രിക് ട്രെയിനിൽ കയറാൻ പോവാണ് കേട്ടോ. ഇവിടെ ഇലക്ട്രിക് ട്രെയിൻ ഒരു പത്ത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തും. ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ ഉണ്ട്. ഇത് ബീച്ചൊക്കെ പോണാണ്, ചെന്നൈ ബീച്ചിലേക്ക് പോണ ട്രെയിനാണ്. നമ്മൾ ട്രെയിനിലേക്ക് കയറും. ഇപ്പോൾ തിരക്ക് കുറവാണ്, കാരണം ഞാനിപ്പോൾ പോണതൊരു ഏഴ് മണി സമയത്താണ്. എന്തായാലും ഗൗരി ശങ്കരേട്ടാ, നല്ല മഴയൊക്കെ ഉണ്ടായില്ലേ അവിടെ?
ആ ചെറിയ രീതിയിലേ.
അല്ലേ?
നമ്മുടെ കേരളത്തിലെ മഴയെ കുറിച്ച് ചിന്തിക്കുമ്പോ അത്രയൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മഴ, ചാറ്റൽ മഴ അത്ര അത്ര ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ
ആ അല്ല, നല്ലൊരു പെട്ടെന്നൊരു തണുപ്പൊക്കെ വന്നു അല്ലേ പെട്ടെന്ന്? ആ ഈ നമ്മുടെ ഈ ഇലക്ട്രിക് ട്രെയിനിന്റെ യാത്രയെ പറ്റിയിട്ട് പത്ത് രൂപയ്ക്ക് ഇത്രയും ദൂരമൊക്കെ ഇവിടെ പോകാൻ പറ്റൂലേ കാര്യങ്ങൾ? അതൊരു വലിയൊരു അനുഗ്രഹം അല്ലേ?
വളരെ അനുഗ്രഹമാണ്. ഇന്ന് ഇന്നത്തെ കാലത്തിൽ എല്ലാവർക്കും ഒരുപോലെ സാമ്പത്തികമായി വളരെയധികം നിലവാരം ഉയർന്ന നിലവാരത്തിലുള്ളതും അതുപോലെ തന്നെ സാമ്പത്തിക ചെലവ് കുറഞ്ഞതും വേഗത കൂടുതലുള്ളതും ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
അല്ലേ? ഏ ആ
ജീവിതം അത്രയും വേഗത കൂടി മനുഷ്യന്.
കാര്യമാണ്.
ആ ഒരു കാലഘട്ടത്തിൽ ഇലക്ട്രിക് ട്രെയിൻ വളരെ അനിവാര്യമാണ്, അനുയോജ്യമാണ്.
ഗൗരിശങ്കരേട്ടാ, നമ്മുടെ ഈ ടി നഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്.
ആ പറയൂ. ആ
അതിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ. ആ ഓ ഞാൻ കേട്ടിട്ടുണ്ട്, വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇത് പറഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് സാധനങ്ങൾ വളരെ ലാഭത്തിൽ കിട്ടുമെന്ന് അറിഞ്ഞ അറിയുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ ഇന്ന് മഴ കാരണമാണ് കൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട് അല്ലേ?
ആ ഇന്ന് കുറച്ച് മഴ കാലത്തൊട്ടുണ്ട്. ഒരു ചെന്നൈയിലൊരു മഴ അന്തരീക്ഷം ഉണ്ട് ഇന്ന്.
ആ ഇന്ന് നമ്മളെ യാത്ര നല്ല സുഖമായിരുന്നു അല്ലേ?
മഴ പെയ്തു. ഓ അത്ര വളരെ ആ- ആനന്ദപ്രദമായിരുന്നു.
ഈ തണുപ്പൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ, നല്ല നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥയായിരുന്നു.
അല്ല, മറ്റു നല്ല ചൂടായിരിക്കും ചെന്നൈ എന്നൊക്കെ പറഞ്ഞു കേൾക്കും. അതെ അതെ.
ക്ഷീണം അറിയുന്നില്ല, യാത്ര ചെയ്തിട്ട് ക്ഷീണം അറിയുന്നില്ല.
ആ
രാവിലെ തൊട്ട് നമ്മൾ യാത്ര തുടങ്ങിയതല്ലേ, ക്ഷീണം അറിഞ്ഞിട്ടേ ഇല്ല എന്ന്.
ആ ഈ ഈ വക സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവരൊക്കെ ഒരു ദിവസം ഒരു നല്ലൊരു പൈസ ഉണ്ടാക്കൂല ഇവരിങ്ങനെ ഇതായിട്ട്?
പിന്നെ ഇവരെ സംബന്ധിച്ചോളം ഇത് ജീവിത ഉപജീവന മാർഗത്തിനേക്കാളും ഉപരിയായിട്ട് വളരെ എൻജോയിങ് ആയിട്ട് ചെയ്യുന്നത്. ഞാൻ അത് മനസ്സിലാ, അതാണ് ആ ഹാപ്പിനെസ്.
അതെ, അതാണ് ഒരു ഹാപ്പിനെസ് ഉണ്ട്, ഒരു ഹാപ്പിനെസ്.
വളരെ എനർജറ്റിക് ആണ് ഇവരൊക്കെ.
അതെ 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 അതെ.
ഈ ഇവർക്ക് ആർക്കും ഒരു ബിസിനസ് ചെയ്യുന്ന സ്ട്രെസ് ഒന്നുമില്ല. വളരെ റിലാക്സ് ചെയ്തിട്ട് എൻജോയ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ഇല്ല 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 ഇല്ല. ഇത് ശരിക്കും പറഞ്ഞ ഇന്ന് മഴ കാരണം ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ അത്രയും തിരക്കാവൂല ഇവിടെ ഉണ്ടാവുക.
അപ്പൊ പിന്നെ ഈ ക്രൗഡ് വളരെ കുറവാണ്.
ആ
ഈ മാർക്കറ്റിൽ ഈ സമയത്തൊക്കെ വളരെ റഷായിട്ട് ആൾക്കാരെ കാണുന്നു. നടക്കാൻ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാവേണ്ട സമയമാണ്.
വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ?
അത്രയധികം ഒരു വൈകുന്നേരം ഒരു ഈവനിങ് വിസിറ്റിങ്ങിന്റെ പോലെ ആൾക്കാര് ഈ വഴിക്ക് ഒഴുകി ഒഴുകി വരിക എല്ലാ സാധനങ്ങളും.
അതെ അതെ. അത് മറ്റേ തുണികളുടെ സെക്ഷനും ഉണ്ട് ആ സൈഡൊക്കെ ആണ് അല്ലേ?
ആ അത് അത് ഏറ്റവും ഏറ്റവും കൂടുതൽ കുമരകം ചികിത്സ, കുമരകം കുമര കുമരകം സിൽക്സിന്
അവിടെയാണ് ഈ ചെന്നൈ സിൽക്സ് ഒക്കെ അവിടെയാണോ? ചെന്നൈ സിൽക്സ്, ആ കുമരൻ സിൽക്സ്, കുമരൻ സിൽക്സ്. ആ അതിന്റെ അടുത്ത് തന്നെ ചെന്നൈ സിൽക്സ് ഒക്കെ അല്ലേ? എല്ലാം കൂടി ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ഇന്ത്യയിലെ വളരെ പഴയ കാലം തൊട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ഫേമാണ് കുമരകം സിൽക്സ് ആണ്. തമിഴ്നാടിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു ബ്രാൻഡിങ് ആണ് കുമരകം.
ആ ബ്രാൻഡ് ചന്ദ്രൻ അല്ലേ?
ചന്ദ്രൻ, ജയചന്ദ്രൻ ടെക്സ്റ്റൈൽസ്.
ജയചന്ദ്രൻ സിൽക്സ്. ഇത് ഭയങ്കര ഇതല്ലേ, പൂമ്പാറ്റൊക്കെ ആയിട്ട് നല്ല ആ വലിയ സ്ഥാപനമാണ് അല്ലേ ഇത്?
ഓ പഴയ കാലത്ത് പഴയ കാലത്ത് പഴയ കാലത്തുള്ള വലിയൊരു സ്ഥാപനമാണ് അത്. പഴയ കാലത്ത് പഴയ കാലത്തുള്ള സ്ഥാപനമാണ്. പഴയ കാലത്തുള്ള സ്ഥാപനം.
ഈ ഡ്രസ്സുകൾക്കൊക്കെ അല്ലേ, ഈ ടോപ്പ് ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം അങ്ങനെ അങ്ങനെ ഒരുപാട് കടയുണ്ട് അല്ലേ?
അതെ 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 അതെ. ഇന്ന് ഇന്ന് ഇന്നത്തെ ഇതിനെ വ്യാപാരത്തിന്റെ പുതിയ അനന്ത സാധ്യതകളുള്ള സമയത്തും ഓൺലൈൻ മാർക്കറ്റിംഗുള്ള സമയത്തും അതേപോലെ തന്നെ ഡോർ ഡെലിവറി ഉള്ള സമയത്തും കൂടി ടീ മാർക്കറ്റിലെ ഒരു തിരക്ക് കുറവില്ല എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പരാമർശിക്കേണ്ട കാര്യം. ടീ മാർക്കറ്റ് ഇന്നും വളരെ സജീവമാണ്, വളരെ ആനന്ദപ്രദമാണ്.
അതെ.
എല്ലാ ഗൃഹസ്ഥന്മാർക്കും കുടുംബസ്ഥന്മാർക്കും കുട്ടികൾക്കും എല്ലാ കാലത്തും ഒരുപോലെ ടീ മാർക്കറ്റിൽ വന്നാൽ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്.
ആ
അത് ഇവിടുത്തെ ജനങ്ങളുടെ ആൾക്കാരുടെ ഇങ്ങോട്ടുള്ള ഒഴുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഇത് ഇങ്ങോട്ട് ഗല്ലികൾ ഇങ്ങനെ നീണ്ടല്ലേ?
അത്ര ആ എല്ലാ ഭാഗത്തും എല്ലാ ഭാഗത്തും ആ അത്രയും വിശാലമായിട്ടാണ് മാർക്കറ്റ്.
ആ എല്ലാ ഭാഗവും വൈഡ് ചെയ്ത് ഇങ്ങനെ പോവാണ് അല്ലേ മൊത്തമായിട്ട് ഇങ്ങനെ അല്ലേ? വാച്ചുകള്, പല സൈസ് കൊടകള് കാണുമ്പോ തന്നെ നമുക്ക് ഒരു പ്രത്യേകത ബനികളുടെ ആ ഭയങ്കര ഇതാണല്ലേ.
അത്രയും അത്രയും വിശാലമായിട്ട് കിടക്കുന്ന മാർക്കറ്റ് ടീ മാർക്കറ്റ് എന്ന് പറയുന്നത്.
നൂറ് രൂപയ്ക്ക് ഉള്ള സാധനങ്ങള് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, ഭയങ്കര ഇത് തന്നെയാണ് അല്ലേ?
എല്ലാ രീതിയിലും എല്ലാ രീതിയിലും ഏത് ജീവിത നിലവാരത്തിൽപ്പെട്ട ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റാവുന്ന രീതിയിൽ വളരെ എക്കണോമിക് ആയതുണ്ട്, വളരെ ഹൈയസ്റ്റ് ആയതുണ്ട്, ക്വാളിറ്റികളുണ്ട്, സിംഗിൾ യൂസേജ് ഉണ്ട്, എല്ലാ തരത്തിലും ഗൃഹസ്ഥന്മാർക്ക്, കുട്ടികൾക്ക് ആ നമ്മുടെ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലും കിട്ടാവുന്ന വരുമാനത്തിൽ ഒതുങ്ങുന്ന രീതിയിൽ അതേപോലെ ബാർഗൈൻ ചെയ്യാൻ പറ്റാവുന്നതും അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ നമുക്ക് നമ്മുടെ പൈസക്ക് അനുസരിച്ചിട്ട് അതാണ്. ആ ആ
മാർക്കറ്റിൽ വന്നാൽ ബാർഗൈൻ ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ സെലക്ട് ചെയ്യാൻ പറ്റും, കളർ സെലക്ട് ചെയ്യാൻ പറ്റും.
ആ
മറ്റേ ഓൺലൈൻ മാർക്കറ്റിനെ അപേക്ഷിച്ച് കൂടുതലും ബ്രാൻഡഡ് ആയിരിക്കുമ്പോൾ ഇത് വളരെ
നല്ലതാണ് അല്ലേ?
വളരെ നല്ല രീതിയിൽ നമുക്ക് സാധനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഈ ബാഗുകള് ബാഗുകള് പേഴ്സുകളിലൊക്കെ ഉണ്ട് അല്ലേ?
ആ എല്ലാം എല്ലാ സാധനങ്ങളും
ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കല്ലേ ഈ ബാഗുകളും ഇതൊക്കെ? ഒരുപാട് ബാഗുകളുണ്ട് ഈ ബാഗുകളൊക്കെ അല്ലേ?
ഒരു ഒരുപാട് ബാഗുകൾ ഒരുപാട് ബാഗുകൾ എല്ലാ സാധനങ്ങളെയും വലിയ വിപണി മാർക്കറ്റ് എന്ന് ടീ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഉപ്പ് തൊട്ട് കർപ്പൂരം മുഴ വരെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വന്ന് മേടിക്കാം, അച്ഛനമ്മ വരെ മേടിക്കുക എന്നുള്ള പറയാം പഴയ കാലത്ത്.
ആ കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വയസ്സായിട്ടുള്ള ആൾക്കാരോ ആ അങ്ങനെ ഒരു ഇത് പറയണ്ട.
ആ രീതിയിലൊരു പഴഞ്ചൊല്ലുണ്ട് പഴയ കാലത്ത്.
ഇതല്ലേ അമ്പത്തൊമ്പത് ഉറുപ്പിക്കൊക്കെ സാധനങ്ങള് ഇതല്ലേ?
ആ അമ്പത്തൊമ്പത് രൂപ ഏതെടുത്താലും അമ്പത്തൊമ്പത് രൂപ, ഏതെടുത്താലും അമ്പത്തൊമ്പത് രൂപ, ആ അഞ്ഞൂറ് രൂപ.
ആ ഏതെടുത്താലും അമ്പത്തൊമ്പത്. അത് ശരിയാ. മൂന്ന് ടോപ്പിന് അഞ്ഞൂറ്, ഷൂവിന് എല്ലാറ്റിനും വളരെ ഇതല്ലേ?
ആ വളരെ വളരെ രീതിയിൽ.
ഇത് ഭക്ഷണത്തിന്റെ ഒക്കെ ഒരു ഇതാവുന്നുണ്ടല്ലേ?
ആ ആ
അപ്പപ്പോ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ കഴിക്കില്ലേ ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ?
പിന്നെ പിന്നെ ഫാസ്റ്റ് ഫുഡ് ആ പിന്നെ പിന്നെ ഒരു ഇവിടെ വരുന്ന ഇവിടെ ഇവിടെ വരുന്ന ഇവിടെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം ഈ ഇത് കഴിക്കാൻ വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മാർക്കറ്റിൽ വരുന്ന ആൾക്കാരുണ്ട്.
ഒരുപാട് സമൂ കുഞ്ഞ് കുഞ്ഞ് സമൂസ അല്ലെ? കുഞ്ഞ് സമൂസ ആൾക്കാരുണ്ടല്ലേ?
ഇത് മാത്രം ടേസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ആ ശരി. ആ
മാത്രമേ ജോലി തിരക്കിനിടയിൽ ഫാസ്റ്റ് ഫുഡ് പോലെ പെട്ടെന്ന് കഴിക്കാവുന്ന രീതിയിൽ ഇത് വീട്ടിലങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ.
ഇതൊക്കെ ഇവിടെ വന്ന് കഴിക്കുക, നിങ്ങളുടെ എൻജോയ്മെന്റ് ആണ്, അവരുടെ എൻജോയ്മെന്റ് ആണ്.
ആ ഒരു എൻജോയ്മെന്റ്. ഓക്കെ.
ഈവനിങ് മാർക്കറ്റിൽ വെറുതെ ഒരു ഔട്ടിങ് പോലെ വന്ന് ഇതൊക്കെ കാണുക, ആസ്വദിക്കുക, ഒന്ന് റീഫ്രഷ് ചെയ്യുക, ടെൻഷനൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുക, അതിന് പറ്റിയൊരു നല്ലൊരു വേദിയാണ്.
ആ അതെ അതെ. ടെൻഷൻ റിലാക്സ് ചെയ്യുക, അതൊക്കെയാണ്. ആ ഇത് വേറെ കടയുണ്ടല്ലേ?
ആ അവരുടെ തന്നെ നേരത്തെ കണ്ട ജയചന്ദ്രൻ ടെക്സ്റ്റൈൽസ് തന്നെ അവര് വലിയൊരു മൊണോപ്പൊളിയാണ് ഈ മാർക്കറ്റിൽ.
ജയ ജയചന്ദ്രന്റെ. ആ
ജയചന്ദ്രൻ അവരുടെ ഒരുപാട് ഫേംസ് ഉണ്ട്, ടെക്സ്റ്റൈൽ ഉണ്ട്, റെഡിമെയ്ഡ്സ് ഉണ്ട്, പിന്നെ ജ്വല്ലറി ഉണ്ട്, എല്ലാ രീതിയിലും അവര് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ് ഈ ഫേമില്.
മോണോപ്പൊളിയാണല്ലേ? ആ റെഡിമെയ്ഡ്സ് ഉണ്ട്, ജ്വല്ലറി ഉണ്ട്. അതെ അതെ.
നല്ല മഴക്കാറുണ്ട് അല്ലേ? നല്ല നല്ല ഭയങ്കര.
ആ പിന്നെ നല്ല മഴക്കാറുണ്ട്. എന്നാലും കാലാവസ്ഥ അനുകൂലമാണ്. ബിസിനസ് ഒന്നും ബിസിനസ് തടസ്സങ്ങളില്ല,
ആ ഇല്ല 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 ഇല്ല.
വല്ലാത്ത റഷ് ഇല്ലാത്തതുകൊണ്ട് ബിസിനസ് നടക്കും. ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് വരുമ്പോൾ ബിസിനസ് ആൾക്കാർ കാഴ്ചക്കാർ കൂടുതലും ബിസിനസ് കമ്മിയാവുന്ന സാധാരണ വ്യാപാരികൾ പറയാ.
ജസ്റ്റ്
പക്ഷെ ഇന്ന് കടകളിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് സെലക്ഷൻ കിട്ടുന്നുണ്ട്.
പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഹറിബറി ഇല്ല അല്ലേ?
ആ ഹരിപരി ഇല്ല, ബിസിനസ് നടക്കും, ബിസിനസ് നടക്കും.
ആ, ബിസിനസ് ആണ്. അതെ അതെ അതെ.
ഇതാണ് നല്ലൊരു ബിസിനസ് നടക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം.
ഇത് ഇത് ടവലുകളുടെ ഒക്കെ കണ്ടില്ലേ, പല സെക്ഷനുകളും ഇങ്ങനെ അടുക്കി ചിട്ടയോടിട്ടാ വെച്ചിരിക്കുന്നത് അല്ലേ?
ആ വൃത്തിയായിട്ടൊക്കെ തയ്യാറാക്കി നല്ല കളറും നല്ല പുതിയ പുതിയ ട്രെൻഡുകൾ അനുസരിച്ചാണ് ട്രെൻഡുകൾ അനുസരിച്ചാണ്.
വെച്ചിട്ടുണ്ട്. അതെ അതെ. Trend trend okay okay okay.
ഇപ്പൊ നമ്മുടെ ബോംബെയിൽ ഇറങ്ങുന്ന അതേ ഒപ്പം തന്നെയാണ് ചെന്നൈയിലും പ്രൊഡക്ട്സ് ഇറങ്ങുക. പഴയ കാലത്തൊക്കെ ബോംബെയിലാണ് പർച്ചേസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്.
ആ,
ഇത് ചെന്നൈയിൽ അതുപോലെ തന്നെ ഒരേ സമയത്ത് തന്നെ മാർക്കറ്റിലെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയി തുടങ്ങി കഴിഞ്ഞു.
ഇത് നമ്മുടെ സൗഖ്യം തന്നെ.
ஆண்கள் டிஷர்ட், குழந்தைகள் டிஷர்ட், லெகின்ஸ், சகின்ஸ், ரெடிமேட் ஆடைகள், கிலோ விற்பனை திருப்பூர் காட்டன்.
ഈ ഇത് ശോഭ അല്ലെ? ശോഭ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, ഉം, ശോഭ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാണുമ്പോ തന്നെ നല്ല ഒരു അട്രാക്റ്റീവ് അല്ലേ?
ആ ശോഭ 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 പിന്നെ ആ കളർഫുൾ ആയിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ അറേഞ്ച്മെന്റ്സും വളരെ രീതിയിൽ.
ആ, അതെ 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 അതെ. നല്ലൊരു വൈബാണ് ഇവിടെ വരുമ്പോ അല്ലേ?
ആ വൈബാണ് ഓരോ ഓരോ ആ പിന്നെ ഇന്ന് സ്പോർട്സിനൊക്കെ വളരെ ആൾക്കാർ പ്രാധാന്യം കൊടുക്കുന്നു.
ഇത് ഈ ട്രാക്ക് സൂട്ടുകളുടെ ഒക്കെ പല സെക്ഷൻ ഉണ്ട് അല്ലേ? ഉം.
ആരോഗ്യത്തിന് വേണ്ടി കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നതോട് കാലഘട്ടം ഇതുകൊണ്ട് നടക്കാൻ പോവുക, ഓടാൻ പോവുക, ജിമ്മിൽ പോവുക എന്നുള്ളതിനൊക്കെ പറ്റി അനുയോജ്യമായ വസ്ത്രങ്ങളൊക്കെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ. ആ, വാച്ചുകളുടെ ഒക്കെ ഉണ്ട്. എന്ത് എത്ര സെക്ഷൻ വാച്ചുകളല്ലേ?
എന്തും എന്തും എല്ലാ ആ പിന്നെ
ആളുകൾക്ക് ഒരുപാട് വാങ്ങാൻ നിൽക്കുന്നുണ്ടല്ലേ? അത് കുഞ്ഞ് കുട്ടികളുടെ ഈ ചെറിയ ചെറിയ ഷൂസും ചെരുപ്പുകളൊക്കെ അല്ലേ?
കളി കളിപ്പാട്ടങ്ങള് ആ കളിപ്പാട്ടങ്ങൾ ചെറിയ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചപ്പൽസുകളൊക്കെ വളരെ.
ആ, അതെ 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 അതെ. ഇത് പാനിപൂരി അല്ലേ?
പാനിപൂരി ഇത് ബോംബെയിലെ ബോംബെയിലെ ഒരു പ്രൊഡക്റ്റാണ്, ബോംബെ പ്രൊഡക്റ്റ് ആണ്.
പാനി ബോംബെ ആണ്. ഇവിടെയും ഇത് വളരെ ഏഹ്, സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ആ ആ സുലഭമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത് ബോംബെ പാനിപൂരി.
ആ, ഇതൊക്കെ ചൂടോടെ വേണ്ടിയിട്ടാ വച്ചിരിക്കുന്നത്.
ആ വളരെ ഫ്രഷായിട്ട് തയ്യാറാക്കി വെച്ചേക്കിന്.
നല്ല അടിപൊളി ഭക്ഷണം കണ്ടേ, ആവി പറക്കുകയും അത്രയും നല്ല ഇതായിട്ടാ വെച്ചിരിക്കുന്നത്. ഹായ്. ഇവിടെയൊക്കെ എന്നിട്ട് ഇങ്ങനെ ഇവര് ചായ, ചെറിയ ചായയും ചെറിയ ഇതൊക്കെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കും അല്ലേ കാര്യങ്ങളായിട്ട് അല്ലേ?
ആ അത് അത് മാർക്കറ്റിന്റെ ഒരു സമ്പ്രദായം എങ്ങനെയാണ്. മാർക്കറ്റിൽ വരുന്ന ആൾക്കാർക്ക് പുറമെ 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 പോയി ഇതൊക്കെ മേടിക്കാൻ പർച്ചേസ് ചെയ്യാൻ പോലെ തിരക്കിനായിട്ട് സമയം ഉണ്ടാവില്ല.
അതെ അതെ അതെ. ഇതൊക്കെ ചിക്കന്റെയും ഒക്കെ ഓരോ ഉം, ആ, വിഭവങ്ങളാണ്. ഉം, പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട്. ആ, അതെ അതെ അതെ.
അപ്പൊ ഉടനെ തന്നെ എല്ലാ കൗണ്ടറില്
ആ, ഇത് ശരവണ സ്റ്റോഴ്സ് പറഞ്ഞിട്ട് ഇവർക്ക് തുണിക്കട. ഇത് വേറെ ശരവണയാവുണ്ട് അല്ലേ?
അത് വേറെ തന്നെ. ആ
ശരവണയാണ് അല്ലേ? Okay okay. Sabarimala സീസണൊക്കെ ആകുമ്പോ ശബരിമല മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
മൊത്തത്തില് നോക്കുമ്പോ ഒരു കളർഫുൾ ആണ്.
വളരെ ടീം അതാണ് ടീ മാർക്കറ്റ് ഇമ്പോർട്ടൻസ്.
ആ, ഉം,
ചെന്നൈയിലെ ടീ മാർക്കറ്റിലെ എല്ലാവരും ഒന്ന് വൈകുന്നേരം നടക്കാൻ പോവാണെങ്കിൽ പറഞ്ഞ പോലെ ഇറങ്ങുമെന്ന് ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി ആ അതിനെ മേടിക്കാന്നുള്ള രീതിയിൽ.
അതെ, ഒന്ന് ഒന്ന് ജ- എന്തേലും കണ്ട മേടിക്കാലോ എന്ന് വെച്ചിട്ടല്ലേ? അതെ അതെ അതെ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Subash always free.